വിആർ സോൾജിയേഴ്സ് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ പാടിയോട്ടുചാലിൽ റിപ്പബ്ലിക് ദിന പരേഡും കുടുംബസംഗമവും നടത്തി.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
V R soldiers charitable സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ പാടിയോട്ടുചാലിൽ റിപ്പബ്ലിക് ദിന പരേഡും കുടുംബസംഗമവും നടത്തി. മുനയംകുന്ന് രക്തസാക്ഷി നഗർ പരിസരത്തു നിന്നും ആരംഭിച്ച റിപ്പബ്ലിക് ദിന പരേഡ് പാടിയോട്ടുചാൽ ടൗൺ ചുറ്റി വ്യാപാരഭവൻ പരിസരത്ത് സമാപിച്ചു.
National salute! Salute!
C R P F retired Inspector General of Police K V Madhusoodanan salute സ്വീകരിക്കുകയും കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു.
ഉദിച്ച് കത്തി ചൂട് നൽകിക്കൊണ്ടിരിക്കുന്ന സൂര്യനെ സാക്ഷിയാക്കി ആ ത്രിവർണ പതാക സമയത്തിന് ഉയർത്തി സാഗൂതം ദേശഭക്തി ഗാനങ്ങളും മറ്റ് ചെറിയ ചെറിയ പ്രസംഗങ്ങളൊക്കെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളെ എല്ലാവരെയും ഞാൻ ഈ അവസരത്തിൽ എഴുപത്തി ആറാം റിപ്പബ്ലിക് ദിന വേളയിൽ അഭിനന്ദിക്കുകയാണ്. എല്ലാവർക്കും ആശംസകൾ നേരുകയാണ്. നമുക്ക് ഓരോരുത്തർക്കും നമ്മുടെ രാജ്യത്തിനും ശ്രേയസ്സുണ്ടാവട്ടെ, സമാധാനമുണ്ടാവട്ടെ, ശാന്തി ഉണ്ടാവട്ടെ, പുരോഗതി ഉണ്ടാവട്ടെ. പ്രിയ, നമ്മൾ സ്വയം ഓർമ്മപ്പെടുത്തേണ്ടതാണ്. ഏറ്റവും ആദ്യം സ്വാതന്ത്ര്യ ലബ്ധിക്ക് വേണ്ടി ത്യാഗം അനുഭവിച്ച, ജീവൻ പോലും നഷ്ടപ്പെടുത്തിയ ഒരുപാട് അറിയപ്പെടാത്ത പെടാത്ത സാധാരണക്കാർ ഈ രാജ്യത്തുണ്ടായിരുന്നു. അവരുടെ ജീവിതം ഹോമിച്ചിട്ടാണ് നമുക്ക് ഇത്രയും വിലപ്പെട്ട സ്വാതന്ത്ര്യം അവർ നേടിത്തന്നത്. ഒരുപാട് നേതാക്കന്മാരുണ്ട്, പക്ഷേ മഹാത്മാഗാന്ധിയെക്കുറിച്ച് ഒരുപക്ഷെ ഓർമ്മിക്കാതെ പോകുന്നത് അനുചിതമായിരിക്കും. മഹാത്മാഗാന്ധിജിയെ ഇത്രയും നമ്മൾ ഓർമ്മിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, സ്വാതന്ത്ര്യാനന്തരം അധികാര കൈമാറ്റം നടക്കുമ്പോൾ അവിടുന്നൊക്കെ വളരെ വളരെ ദൂരെ, ഡൽഹിയിൽ നിന്നും മൂവായിരം കിലോമീറ്ററോളം ദൂരം നൗഖാലി, ഇന്നത്തെ ബംഗ്ലാദേശ്, അന്നത്തെ ഈസ്റ്റ് പാകിസ്ഥാനും ഈസ്റ്റ് ബംഗാൾ എന്നറിയപ്പെടുന്ന ഈസ്റ്റ് പാകിസ്ഥാനും ഇന്ത്യയുമായിട്ടുള്ള ബോർഡറിൽ മുസ്ലിം ഹിന്ദു സഹോദരങ്ങൾ പഴയ ഐക്യമൊക്കെ മറന്നുകൊണ്ട് ഒരുതരം ഭ്രാന്തത്തോടെ ഏറ്റുമുട്ടി ഹിംസയിൽ ഏർപ്പെടുമ്പോൾ നെഞ്ചുവിരിച്ച് പ്രായം ചെന്ന പാദരക്ഷ പോലും ധരിക്കാതെ ആ മഹാസാത്വികൻ.
V R soldiers president K V Vijayan അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ പുഷ്പ മോഹൻ, R Radhamani, Cherupuzha police station sub inspector K P Sasidharan, K P Baiju, K Sasidharan, M Krishnan, P Thomas എന്നിവർ പ്രസംഗിച്ചു. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച വ്യക്തികളെ ചടങ്ങിൽ ഉപഹാരം നൽകി ആദരിച്ചു. പായസദാനവും നടന്നു. ഇതോടൊപ്പം ക്വാളിറ്റി സൂപ്പർ മാർക്കറ്റിന്റെ നവീകരിച്ച ഹാളിന്റെ ഉദ്ഘാടനവും വി ആർ സോൾജിയേഴ്സ് ഓഫീസ് ഉദ്ഘാടനവും നടന്നു. ചന്ദ്രൻകുഞ്ഞി, നാരായണിയമ്മ കാഞ്ഞിരത്തെങ്കൽ എന്നിവർ ചേർന്നാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. തുടർന്ന് വിവിധ കലാപരിപാടികളും നടന്നു.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത malayoram മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.